ഹലോ, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഓണത്തിന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ടില്ല. ഇനി രണ്ട് ദിവസം കൂടി കാണും. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് കാസർഗോഡിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് ഹസ്ബൻഡെല്ലാം എന്ത് ചെയ്യുന്നുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.
അമ്മ, നിങ്ങൾ എന്താക്കുന്നുണ്ട്?
ഞാന്
ഫോണ് നോക്കുന്നുണ്ട്.
ഉം.
നമ്മൾ കുറച്ച് അമ്മയ്ക്ക് യൂട്യൂബിൽ കുറച്ച് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് തന്നെയായി എല്ലാവരുടെ റീൽസ് നോക്കി ലൈക്ക് ഇടലാണ് ഇപ്പം അമ്മയ്ക്ക് പണി. അല്ലേ അമ്മ? ഏ അതല്ലേ?
ഉം.
ഇങ്ങോട്ടൊന്ന് നോക്കിയേ അമ്മ. ആ, ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ഉണ്ണിയേട്ടാ, നിങ്ങ എന്ത് ചെയ്യാണ്? ഓയ്, നിങ്ങ എന്താക്കുന്ന്? ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ നോക്കമ്മാ. ഉണ്ണിയേട്ടന് ഫോണും നോക്കി ദാ ടി വിയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടിലും അവര് ബിസിയാണ്. അമ്മ, ഇന്ന് ഉച്ചക്കലേക്ക് എന്ത് സ്പെഷ്യല്?
ഉം.
അമ്മ?
കോഴിയിറച്ചി.
കോഴി ഇറച്ചി കൊണ്ടുവന്നാ?
ഉം. ഉം.
ഏ ഉം.
കൊണ്ടുവരണം.
ഓ, കൊണ്ടുവരണോ?
ഉം.
അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ട് കാണിക്കാം. വെറുതെ പറയാണോ നോക്കാം നമുക്ക്.